ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ Rena suna renusudhi തന്നെയാണ്. renusudhi വീണ്ടും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക്, എയറിൽ നിന്ന് എയറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക്, ഞാൻ ആ വീഡിയോ റിയാക്ട് ഒന്നും ചെയ്തില്ല. നമ്മുടെ ഷെഫീന ബിവിയും രേണു സുധിയും തമ്മിലുള്ള ഒരു വാക്ക് ഫൈറ്റ്, നമ്മുടെ ഒരു തുറന്ന യുദ്ധം എന്നൊക്കെ പറയാം, നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ചാനലുകാരെടുത്തത് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ renusudhi മദ്യപിച്ചതിനെ കുറിച്ച്, മദ്യപിച്ചു എന്നൊരു കൂട്ടവും, മദ്യപിച്ച് അത് അല്ല, അത് അവൾ അഭിനയിച്ചതാണ്, അവളെ അവളെ നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സജീന വ്ളോഗ്സ് ഒരു ചാനൽ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സോറി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഭാഗമൊക്കെ ആയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ് renusudhi എന്ന് പറയുന്ന വ്യക്തി. രേണുസുധിയെക്കുറിച്ച് നമ്മുടെ ഒരു ഒരുവിധപ്പെട്ടവർക്കെല്ലാം, ഒരുവിധപ്പെട്ടവരെന്നല്ല, renusudhi രണ്ട് വിഭാഗങ്ങളായിട്ട് ഇരിക്കുക. renusudhi ഇഷ്ടമുള്ള ആളുകൾ, renusudhi ഇഷ്ടമില്ലാത്ത ആളുകൾ. അപ്പൊ നമ്മുടെ കിച്ചു, സുധിയുടെ മകനായ കിച്ചു എന്താ ഒരു ലൈവ് ഇട്ടു. ലൈവ് ഇട്ട സമയത്ത് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ലൈവ് ഇട്ടത്. ആ ടൈമിൽ കിച്ചുവിനോട് കുറച്ച് ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിന് കിച്ചു കൊടുക്കുന്ന മറുപടി, അതായത് രേണു സുധിക്ക് എത്ര വയസ്സുണ്ട്? അപ്പം renusudhi പറയുമായിരിക്കും എനിക്ക് മുപ്പത്തി മൂന്നോ ആ അത്രയും കണ്ടാ പറയുന്നെന്ന് തോന്നുന്നു. ഓക്കെ, എത്രയായിക്കോട്ടെ, അത് നമ്മുടെ കാര്യമല്ല. ആ പ്രായമുള്ള രേണു സുധിയും ഇരുപത് വയസ്സോളം ഉണ്ട് കിച്ചുവിന്. ആ ഇരുപത് വയസ്സുള്ള കിച്ചുവും ഒരു ഒരേ ക്വസ്റ്റ്യനെ രണ്ട് രണ്ടുപേരോട് ചോദിച്ചാൽ, ഒരു ക്വസ്റ്റ്യൻ രണ്ടുപേരോട് ചോദിച്ചാൽ രണ്ടുപേരുടെ ഉത്തരം നമുക്ക് ഒന്ന് താരതമ്യം ചെയ്യണം. അതായത് വളരെയധികം വ്യക്തതയോടുകൂടിയും മാന്യമായ രീതിയിലുമാണ് കിച്ചു അതിന് മറുപടി കൊടുക്കുന്നത്. ഇതേ ചോദ്യം രേണുവിനോടാണ് ചോദിച്ചിരുന്നെങ്കിൽ അതിന് കൊടുക്കുന്ന മറുപടി ഈ എതിർവശത്ത് നിൽക്കുന്ന വ്യക്തിയെ ഒരുപാട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ടായിരിക്കും. രേണുവിന് സംസാരിക്കാൻ അറിയില്ല എന്ന് നമ്മൾ നമ്മുടെ പഴയ വീഡിയോകളിൽ പറയുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, സംസാരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ മുമ്പിൽ ഒരു മണിക്കൂർ നിന്ന് സംസാരിക്കല്ല. വ്യക്തമായി എങ്ങനെ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ തടി കേടാകാതെ എങ്ങനെ അതിനെ പറഞ്ഞ് രക്ഷപ്പെടാം, അല്ലെങ്കിൽ എങ്ങനെ കുഴപ്പത്തിൽ പെടാതെ രക്ഷപ്പെടാം എന്നറിയില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യുകയോ എതിർത്തുകൊണ്ടോ പറയുന്ന കാര്യങ്ങളല്ല. എന്തായാലും കിച്ചുവിൻ്റെ ലൈവില് കിച്ചുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കിച്ചു കൊടുക്കുന്ന മറുപടി നമുക്കൊന്ന് കാണാം. അതായത് എന്താ ചോദിക്കുന്നത്, വീടിനെ കുറിച്ചും വീട് കൊടുത്തവരെ കുറിച്ചും വസ്തുവിനെ കുറിച്ചൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ renusudhi പറയുന്ന മറുപടിയേക്കാൾ വ്യക്തമായും സ്ഫുടമായും മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിലും വൃത്തിയായിട്ട് അവിടെ മറുപടി കിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ മറുപടിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. അതായത് കിച്ചുവിന്റെ ലൈവ് നമുക്ക് കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ വീട് വീട് വെക്കാൻ സംഭാവന ചെയ്തവർക്ക് ആ സ്ഥലം കൊടുത്ത ആൾക്കും ഡെഡിക്കേറ്റ് ചെയ്യാൻ പറയണം.
എന്താണ് മനസ്സിലായി?
വെള്ളം ആ, അവിടെ അവിടുത്തെ കാര്യ കോട്ടയത്തെ
എവിടെ?
കോട്ടയത്തെ?
കോട്ടയത്തെ കാര്യ.
ആ, എന്തുവാ?
വെള്ളമടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
എങ്കിൽ വീട് വെക്കാൻ സ്ഥലം ആ, സംഭാവന ചെയ്തവർക്കും ആ സ്ഥലം കൊടുത്ത ആൾക്കും ഡെഡിക്കേറ്റ് ചെയ്യാൻ പറയണം.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല. ആ.
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ- എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ടും ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും. പെട്ടെന്ന് സൈലന്റ്.
അത് നല്ലൊരു വീടാ, വളരെ നല്ലൊരു വീടാ അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റെനൻസ്.
അല്ലാതെ നമുക്ക് വെച്ച് തന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ല കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്.
കേട്ടല്ലോ, വളരെ പക്വതയോടു കൂടിയാണ് കിച്ചു അതിന് മറുപടി പറയുന്നത്. ഇതാണ് ഞാൻ അവർ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞത്. തങ്ങൾക്ക് വീട് തന്നവർ എന്താ വളരെയധികം സന്തോഷമുണ്ടെന്നും നന്ദിയുണ്ടെന്നും തൻ്റെ എന്താ തനിക്ക് കംഫർട്ട് കൊല്ലത്ത് നിൽക്കുന്നതാണ്, അതുകൊണ്ടാണ് താൻ കൊല്ലത്ത് നിൽക്കുന്നതെന്നും തനിക്ക് തന്ന തങ്ങൾക്ക് തന്ന മക്കൾക്ക് തന്ന വീടാണെന്നും ഒക്കെ പറഞ്ഞിട്ട് കിച്ചു അതിന് കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട്. അവിടെ ആർക്കും ഒരു വേദനയില്ല. ഫിറോസിക്കയുമായി ഞാൻ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടെന്നും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തിനാണ് ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണുന്നത്? അപ്പം കൂടെയുള്ള ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്താ നമുക്കൊരു വീട് തന്നു, ആ വീട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ നമ്മളാണ് നോക്കേണ്ടത് അല്ലേ? നമുക്കിപ്പോൾ ഒരു സംഭവം തന്നു എന്ന് കരുതി ഇപ്പം നമ്മളൊരു കടയിൽ പോയി ഒരു ഷർട്ട് വാങ്ങിച്ചു, കാശ് കൊടുത്ത് വാങ്ങിച്ചില്ല, ഫ്രീ ആയിട്ട് നമുക്ക് തന്നു എന്ന് വിചാരിക്കുക. ഫ്രീ ആയിട്ടൊരു ഷർട്ട് കിട്ടി അല്ലെങ്കിൽ ഒരു ചുരിദാർ കിട്ടി, ആ ചുരിദാർ വീട്ടിൽ കൊണ്ടുവന്നു, നമ്മളിട്ടു, നമ്മുടെ ശ്രദ്ധ മൂലം അത് അവിടെ ഇവിടെ കീറുകയോ പിഞ്ചുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കടക്കാരുടെ കടക്കാരുടെ ഉത്തരവാദിത്തമാണോ? നമ്മളത് കൃത്യമായിട്ട് ഉപയോഗിച്ച് നമ്മുടെ ഉപയോഗത്തിനുള്ള കുഴപ്പം. ഏതെങ്കിലും എന്ത് പ്രോഡക്റ്റും ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു ടി വി വാങ്ങി അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്നതായിക്കോട്ടെ, ഫ്രീ ആയിട്ട് കിട്ടിയതിനെ കുറിച്ചാണല്ലോ പറയുന്നത്, ഫ്രീ ആയിട്ട് കൊടുത്തത് കൊണ്ടാണ് ഈ മോശം വരുത്തിയതാണ്. എന്തായാലും നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ വ്യക്തതയോടും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതിൻ്റെ മെയിൻ്റെനൻസ് നമ്മളാണ് ചെയ്യേണ്ടത്. നമുക്കൊരാൾ ഫ്രീ ആയിട്ടൊരു സംഭവം തന്നു എന്ന് വെച്ച് കരുതി അത് ജീവിതാവസാനം വരെ നമ്മൾ തന്നെ അത് അത് അവർ തന്നെ നമുക്ക് ഇതെല്ലാം മെയിൻ്റെനൻസ് ചെയ്ത് തരണമെന്ന് പറയുന്നത് എന്തിന്, എവിടുത്തെ ന്യായമാണ്? ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഫിറോസിക്കയുടെ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ് ഡൗൺ ആയി, അവർക്ക് മറ്റാളുകൾ ഈ വർക്കുകളൊന്നും കൊടുക്കാതായി അല്ലേ?
അർഹതപ്പെട്ടവർക്ക് മാത്രമേ നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാവൂ എന്ന് പറയുന്നതിൻ്റെ ഉത്തമ തെളിവാണിത്. ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് അമ്മമാര്, കുഞ്ഞു എന്താ സ്ത്രീകളും കുടുംബങ്ങളും ഉണ്ട് കഷ്ടതകൾ അനുഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവർ ഇവരെക്കാട്ടി അർഹതപ്പെട്ടവരുണ്ടായിരുന്നു, അവർക്കായിരുന്നു നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. ഇവരൊട്ടും അർഹരല്ല. പക്ഷേ ഇവർക്കിതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ എന്താ തനി സ്വരൂപം പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നത്, ഇപ്പൊ അച്ഛനായാലും ഫിറോസിക്കൊക്കെ ആയാലും. അതുപോലെ തന്നെ നമ്മുടെ renusudhi മദ്യപിച്ചു എന്നും മദ്യപാനത്തെക്കുറിച്ച് എനിക്ക് മാജിക് മൊമെന്റ് ഭയങ്കര ഇഷ്ടമാണെന്നും ഞാൻ ഗൾഫിൽ വെച്ച് അവിടെ വെച്ച് കുടിച്ചെന്നും അതുപോലെ തന്നെ സുധിച്ചേട്ടനുമായിട്ട് ഞാൻ എപ്പോഴും കൂടാറുണ്ടെന്നൊക്കെ പറഞ്ഞ് രേണു രംഗത്ത് വന്നായിരുന്നു. അതങ്ങനെയൊന്നും അല്ല, രേണുവിനെ നിങ്ങൾക്കറിയില്ല, രേണു നിങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കണം. അവിടെ നെഗറ്റീവാണ് അവർ പറയുന്നത്. കാര്യം രേണുവിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിലും അവരെക്കുറിച്ച് നെഗറ്റീവ് തന്നെയാണ് ഇവരും പറയുന്നത്. സജീന വ്ളോഗ്സ് പറയുന്നത്. ഇവർ പറയുന്നത് നിങ്ങൾക്ക് എന്തറിയാം, രേണു നിങ്ങളെ വെച്ച് റീച്ച് ആക്കണം, നിങ്ങളത് പിടിച്ച് കൊളുത്തു എന്ന് നമുക്കറിയാം, അതുകൊണ്ടാണ് അവളത് അങ്ങനെ ചെയ്തത്, അതായത് അവളത് കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് സജീന വ്ളോഗ്സ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഈ സജീന വ്ളോഗ്സ് എന്താണ് പറയുന്നത്, രേണുവിനെ ഇത്രയും അധികം സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട് രേണുവിനെ നമ്മള് ഇരിക്കുന്ന കമ്പ് മുറിക്കുന്ന രീതി തന്നെയാണ്. പക്ഷെ രേണുവിനെ ആരും വിശ്വസിക്കരുത്, രേണു ഫേക്ക് ആണ് എന്നാണ് സജീന പറയാതെ പറയുന്നത്. സജീന ഒരു കാര്യം ചെയ്യുക, തന്റെ വീഡിയോ ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്ത് കേൾക്കുക. അപ്പൊ തനിക്ക് മനസ്സിലാവും താൻ renusudhi സപ്പോർട്ടാണോ ചെയ്തിരിക്കുന്നത് അതോ രേണുസുധിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണോ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന തുടങ്ങുന്നത് ചിലപ്പോൾ പോസിറ്റീവായിട്ടായിരിക്കും. ഇവിടെ ഉദ്ദേശിക്കുന്നത് renusudhi മദ്യപിക്കില്ല, renusudhi പറ്റിച്ചതാണ്, സോഷ്യൽ മീഡിയ പറ്റിച്ചതാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമുക്ക് സജീന വ്ളോഗ്സ് പറയുന്നതൊന്ന് കണ്ടിട്ട് വരാം.
വിളിച്ചു അങ്ങനെ ഒരു സംഭവം.
ഇത് ഇത് ഈ ഒരു ഈ ഒരു ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്നും നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അപ്പോൾ അവൾ വെള്ളം അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ നിങ്ങൾ? ആ നേരെ പോട്ട്. ഇപ്പം ഞാനൊരു നെഗറ്റീവ്, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കത്തി നിൽക്കുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു നെഗറ്റീവ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരണമെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്തുമായിരിക്കും? സ്വയം ചിന്തിച്ചുകൂടെ? നിങ്ങളൊക്കെ ആ ട്രാപ്പിൽ വീഴുമെന്നുള്ള കാര്യം നൂറ് ശതമാനം അല്ല, നൂറ്റി അൻപത് ശതമാനവും രേണു സുധിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കളിക്കുന്ന ബുദ്ധിയല്ല renusudhi കളിക്കുന്ന ബുദ്ധിയെന്ന്. എടാ, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു ഇത്രയും ഇത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരാൾ വന്നിട്ട് ആ ഞാൻ വെള്ളം അടിക്കും, ഞാനന്ന് ബെഹ്റിൽ പോയത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്, എനിക്ക് വേണ്ടുന്നത് റൂമിനകത്ത് കൊണ്ടുവരും, ഞാൻ വെള്ളം അടിക്കും, അത് വെള്ളം അടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യത്തില്ല, അതിനകത്ത് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വയം ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? കാരണം രേണു സുധിക്ക് ഒറ്റ ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയ തന്നെയാണ് renusudhi വളർത്തിയത്, അതിൽ യാതൊരുവിധ സംശയമില്ല. ഇപ്പം അവൾക്ക് ഡൗൺ ആവാൻ മനസ്സില്ല, അവൾക്ക് സോഷ്യൽ മീഡിയയിൽ കത്തി തന്നെ നിൽക്കണം, അവൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടേ. അപ്പം എന്ത് ചെയ്യും, ചെറുതായിട്ടൊന്ന് ഡിം ആകുമ്പോഴത്തേക്ക് ഒരേ കണ്ടന്റ് എടുത്തങ്ങ് ഇട്ട് തരും, ഓരോ വിഷയങ്ങൾ എടുത്തങ്ങ് ഇട്ട് തരും. ഈ ഇപ്പം ഈ ഒരു സ്റ്റേറ്റ് ഇപ്പം അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇവക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളെ അവളെ പിച്ചി ചേന്താൻ നിൽക്കുന്ന ആരാണെന്നുള്ള കാര്യം നിങ്ങളെയൊക്കെക്കാട്ടിൽ കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് renusudhi. അവൾ മന്ദബുദ്ധിയോ വിഡ്ഢിയോ ഒന്നുമല്ല. അതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ മണ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിട്ട് ചെയ്തോ, നിങ്ങളിനി എന്തൊക്കെ ചെയ്യാം, അവൾ ഇട്ട് തരും, ഓരോന്നും ഓരോന്നും ഇട്ട് തരും. നിങ്ങൾ അതിൽ കയറി പിടിക്കുകയും ചെയ്യും, അത് കൊളുത്തുകയും ചെയ്യും.
സുധിയെ വെളുപ്പിക്കാൻ നോക്കിയതാണ് കേട്ടോ. എന്നാൽ എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ സജീനയോട് ചോദിക്കാനുണ്ട് കേട്ടോ. renusudhi എല്ലാ നെഗറ്റീവിലൂടെ കയറി വന്ന വ്യക്തിയാണെന്നും renusudhi മനഃപൂർവ്വമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതെന്നും ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് കപടതയാണ് എങ്കിൽ, അതായത് ഈ മാജിക് മൊമെന്റിന്റെ കാര്യം കപടതയാണ് എങ്കിൽ ഈ ഫാദറിന്റെ കാര്യം ഫിറോസിക്കയുടെ കാര്യം കപടമല്ലേ? അവരവിടെയും റീച്ചിന് വേണ്ടിയല്ലേ എത്ര കാര്യം ചെയ്തത്? എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഓ ഇതിനെനിക്കൊരു മറുപടി തരണം. നിങ്ങളുടെ ഫ്രണ്ടാണ്, നിങ്ങൾക്കറിയാമെന്ന് പറയുന്നുണ്ട്, ഇതിനപ്പുറം അറിയാം എനിക്ക് renusudhi എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും എല്ലാവരെയും അറിയാമോ? ഓക്കെ, എന്തായാലും ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്ന റീച്ച് ആണെന്നും റീച്ച് മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് നിങ്ങൾ പറയാതെ പറയുന്നുണ്ട്. റിയാക്ഷൻ വീഡിയോക്കാരുടെ ഭാഗത്ത് renusudhi ഡൗൺ ആയി മാറുമ്പോൾ രേണുസുധിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി renusudhi സ്വയമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തിടുന്നത് എന്നാണ് സജീന വ്ലോഗ്സ് പറയാതെ പറയുന്നത്. മീൻസ് പറയാതെ പറയുന്ന അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമില്ലേ? നമ്മളെല്ലാവരും അരിയാഹാരം കഴിക്കുന്നവരാണ് അല്ലേ? ഉപ്പ് കൂട്ടി കഴിക്കുന്നവരാണ്, നമുക്കറിയാം നമ്മൾ അത്ര വിഡ്ഢികളൊന്നും അല്ല. പിന്നെ അത് പറയുമ്പോൾ എന്താ ഉർവശി ശാപ ഉപകാരം, അല്ലെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഇവിടെ. തൻ്റെ സുഹൃത്തിനെ വെളുപ്പിക്കാൻ വേണ്ടി നോക്കി അവരുടെ പോരാ അവരുടെ പോരായ്മകളെയാണ് ഇവര് വിളിച്ചു പറയുന്നത്. അത് ചിലയിടത്ത് അങ്ങനെ ഉണ്ട്. നമ്മളുടെ കോഴിയെ കട്ടവന്റെ തലയിൽ തൂവലുണ്ടാന്ന് പറഞ്ഞ് തോഴി എന്റെ തലയിൽ തൂവലില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന പോലെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമായി നിൽക്കാനായിട്ട് renusudhi കണ്ടെത്തിയ ഒരു ട്രിക്കാണ് ഈ മാജിക് മൊമെന്റ് എന്നാണ് സജീന വ്ളോഗ്സ് പറയുന്നത്. ഇനി എന്തായാലും രേണുസുധിയുടെ റിപ്ലൈ മെസ്സേജ് ഉടനെ, ഒരു വീഡിയോ ഉടനെ എന്തായാലും വരുമായിരിക്കും. എനിക്കൊന്ന് ഷെഫീന ബേബിയായിട്ടുള്ള പ്രശ്നം സോൾവ് ആയോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. കാര്യം ഒരാൾ ഇത് പറയും, അടുത്ത ആൾ അടുത്തത് പറയും, അങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു. എന്തായാലും renusudhi വീണ്ടും വൈറലായി വൈറൽ വൈറലായി വൈറലായി എയറിൽ നിന്ന് എയറിലേക്ക് എന്ന് പറയുന്നത് പോലെ തന്നെ renusudhi ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കെന്തായാലും അനുദിനം വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സുകൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം കിച്ചുവിൻ്റെ മറുപടി രേണു കേട്ടിട്ടുണ്ടെങ്കിൽ രേണു എങ്ങനെ അതിനെ റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യണം, എന്താണ് രേണുവിൻ്റെ റിപ്ലൈ എന്ന് നമ്മളെ അറിയിക്കണം. കാര്യം ഇത്രയും പക്വതയോട് കൂടി പറയുന്ന ആ ഒരു കുട്ടി അവൻ അവൻ്റെ വീടാണ്, പക്ഷെ എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് കൊല്ലത്ത് നിൽക്കുന്നത് തന്നെയാണ് താല്പര്യമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ വീട് ഒട്ടും കംഫർട്ട് അല്ല, കിച്ചു ഒട്ടും കംഫർട്ട് അല്ല. കാര്യം കിച്ചുവിന് തന്നെ അറിയാം, തൻ്റെ അച്ഛൻ തൻ്റെ അച്ഛൻ്റെ മരണ വിയോഗത്തില് തനിക്കും തൻ്റെ അനുജനും കിട്ടിയൊരു വീടാണ്. ആ വീട് ആ വീട്ടിൽ നിന്നുകൊണ്ട് ആ വീടിനെ പണിഞ്ഞവരെയും അതിന് സ്ഥലം തന്നവരെയൊക്കെ അപമാനിക്കുന്നത് തെറ്റാണ് എന്ന് ആ കുട്ടിക്ക് അതൊരു തിരിച്ചറിവുണ്ട്. അതെന്താണ് രേണുസുധിക്കില്ലാത്തത്?
ഓക്കെ, എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കിത് കാണാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.